ഇനി എന്തെന്നാലോചിച്ച് കുറച്ചുനേരം കാറിൽ തന്നെ ഇരുന്നു. മനസ്സിൽ സങ്കടമാണോ സന്തോഷമാണോ ബാക്കി നിൽക്കുന്നത് എന്നെനിക്ക് മനസ്സിലായില്ല. എനിക്ക് കുറച്ചുനേരം കടല് കാണണം. കിരൺ സാറിന്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞുകൊണ്ട് ഡോർ തുറന്നിറങ്ങി. എന്നും ഇരിക്കാറുള്ള ചെയറിലിരിക്കുമ്പോൾ ഞാൻ ഓർത്തു, ഈ ജന്മം ദൈവം എനിക്ക് നൽകിയത് എന്തിനായിരുന്നു? ഇത്രയും കാലം വേരുകൾ തേടി നടുക്കടലിൽ അലഞ്ഞു. അവസാനം തീരത്തടിഞ്ഞപ്പോ എല്ലാ വേരുകളും ചുറ്റും പടർന്നു കിടക്കുന്നു. പക്ഷേ ഇന്നും ഞാൻ അനാഥ തന്നെ. ഒരിക്കലും അവൻ എന്നെ അംഗീകരിക്കില്ല. കിരൺ സാറ് പറഞ്ഞതുപോലെ ഇനിയും മനസ്സിന്റെ താളം തെറ്റിയാ അത് എന്റെ മാത്രം തെറ്റായി മാറും. വേണ്ട, എനിക്കാരും വേണ്ട. എത്ര നേരം അങ്ങനെ ഇരുന്നെന്ന് എനിക്കറിയില്ല. അടുത്ത് കിരൺ സാറ് വന്നിരിക്കുന്നത് അറിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, എനിക്ക് തിരിച്ച് വീട്ടിലോട്ട് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇരുപത്തഞ്ച് വർഷം തേടി നടന്ന അമ്മ കൺമുൻപിൽ നിൽക്കുമ്പോ എനിക്ക് അഭിനയിക്കാൻ സാധിക്കില്ല. അപ്പോ ഞാൻ എന്ത് ചെയ്യണോടോ? കിരൺ സാറിന്റെ ശബ്ദം ഇടറി ചോദിക്കുന്നത് ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. ഞാൻ വരാതിരിക്കുന്നതാ നല്ലത്. ഇനിയും നിങ്ങളുടെ അമ്മയുടെ മനസ്സ് കൈവിട്ടു പോയാ അതിന് നഷ്ടം സാറിന് മാത്രമാണ്. പുതിയ ബന്ധങ്ങളൊന്നും എനിക്ക് വേണ്ട. ആരുമില്ലെങ്കിലും ജീവിക്കാൻ ഞാൻ പഠിച്ചു കഴിഞ്ഞല്ലോ. പക്ഷെ സാറിനത് പറ്റില്ലെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടുകൂടാ. അതിന് ഞാൻ ഒഴിഞ്ഞു പോകുന്ന നല്ലത്. എന്താനു താൻ ഈ പറയുന്നേ? തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് വിളിച്ചത് തന്നെ എനിക്ക് അത്ര ഇഷ്ടമായത് കൊണ്ടാണ്. ഒരു ദിവസം കൊണ്ടുണ്ടായ ഇഷ്ടമൊന്നും അല്ലത്. തന്നെ ഓർഫനേജിൽ വന്ന് കാണാൻ തുടങ്ങിയപ്പോൾ മുതലുള്ള ഇഷ്ടമാ. അത് ഓരോ ദിവസവും വളർന്ന് വളർന്ന് വല്ലാതെ മനസ്സിൽ നിറഞ്ഞു. അച്ഛൻ ഇതൊന്നും എന്നെ അറിയിച്ചില്ലെങ്കിൽ പോലും ഞാൻ തന്നെ മാത്രമേ വിവാഹം കഴിക്കുമായിരുന്നുള്ളൂ. ഇല്ല, നിങ്ങൾക്ക് എന്നോട് സഹതാപം മാത്രമേ ഉള്ളൂ. ആരും ഇല്ലാത്തവരോട് തോന്നുന്ന സഹതാപം. പിന്നെ അച്ഛൻ പറഞ്ഞപ്പോ അത് കുറ്റബോധമായി മാറി. നിങ്ങളുടെ വീട്ടുകാർ കാരണമാ ഞാൻ അനാഥാലയത്തിൽ വളർന്നത് എന്ന കുറ്റബോധം. അത് മാറാൻ കണ്ടെത്തിയ വഴിയാണ് ഈ കല്യാണം. മനസ്സിലെ സങ്കടം തീർക്കാൻ പറയുന്നത് സാറിനെ സങ്കടപ്പെടുത്തും എന്നറിയാമായിരുന്നിട്ടും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. അനു നിർത്ത്, പറഞ്ഞു പറഞ്ഞ് താൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? തനിക്കെന്നെ ഇത്ര നാളായിട്ട് മനസ്സിലായില്ല അല്ലേ? ഞാൻ എന്തിനാ നിങ്ങളെയൊക്കെ മനസ്സിലാക്കുന്നേ? എന്റെ വേരുകൾ കണ്ടുപിടിക്കാൻ മാത്രമായിരുന്നു ഈ വിവാഹം. അത് ഞാൻ അറിഞ്ഞില്ലേ?
അനു, താനിങ്ങനെ ബന്ധങ്ങളുടെ വിലയറിയാതെ സംസാരിക്കരുത്. എനിക്ക് എങ്ങനെ ബന്ധങ്ങളുടെ വിലയറിയും? എനിക്ക് ഇന്നലെ വരെ ബന്ധങ്ങളുണ്ടായിരുന്നില്ലല്ലോ. നിങ്ങൾ മുളയിലെ നുള്ളിയ ബന്ധങ്ങൾ എന്ന് കൂട്ടിച്ചേർക്കാനും കഴിയില്ല. അനു, തന്നെ അങ്ങനെ വിട്ടുകളയാനല്ല ഞാൻ തന്നെ വിവാഹം കഴിച്ചത്. കിരൺ സാറ് ദേഷ്യവും സങ്കടവും കൊണ്ട് മുഖം ചുമന്നു തുടങ്ങിയിരുന്നു. ഞാനത് കണ്ടില്ലെന്നടിച്ചു. തികട്ടി വരുന്ന സങ്കടം വാക്കുകളായി പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. നമ്മുടെ വിവാഹം വെറും ഒരു സൈൻ മാത്രമല്ലേ? വേറൊരു സൈൻ ഇട്ടാ അത് മാഞ്ഞു പൊക്കോളും. എന്നിട്ട് നിങ്ങളുടെ വിലയ്ക്കും നിലയ്ക്കും പറ്റിയ ബന്ധങ്ങളുടെ വിലയറിയുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കൂ. ഞാൻ സമ്മതിച്ചല്ലേ താൻ പോവൂ? എനിക്ക് ആരുടെ സമ്മതം ആവശ്യമില്ല. പറ്റുമെങ്കിൽ ഓർഫനേജ് ഇറക്കുക, അല്ലെങ്കിൽ ഞാൻ നടന്നു പൊക്കോളാം. ഇത് അവസാന തീരുമാനമാണോ? അതെ. ഞാൻ എഴുന്നേറ്റ് നടന്നു തുടങ്ങി. എന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ദിവസം താൻ തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കും. അങ്ങനൊരു പ്രതീക്ഷയും വേണ്ട, ഞാൻ വരില്ല. ഞാൻ നടന്നു തുടങ്ങിയിരുന്നു. നടന്നു പോവണ്ട, ഞാൻ കൊണ്ടുപോയാക്കാം. കിരൺ സാറ് എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ പറയുമ്പോൾ ഞാൻ മനസ്സ് കല്ലാക്കി നിന്നു. വണ്ടിയിൽ നിശബ്ദത തങ്ങി നിന്നു. എനിക്ക് ആ മുഖം നോക്കാൻ സാധിക്കുമായിരുന്നില്ല. കിരൺ സാറിന്റെ മനസ്സ് എനിക്ക് കൺമുമ്പിൽ കാണാമായിരുന്നു. എന്നിട്ടും ഞാൻ കണ്ണടച്ചിരുട്ടാക്കിയിരുന്നു. വണ്ടി നിർത്തിയപ്പോൾ ഞാൻ കൈകളിൽ അവർ ഇട്ട് തന്ന വള ഊരി കിരൺ സാറിന്റെ നേരെ നീട്ടി. ഇത് തിരിച്ചു കൊടുത്തേക്കൂ, എനിക്ക് ഇതിന്റെ ആവശ്യമില്ല. സാരി ഞാൻ എത്തിച്ചേക്കാം. നിങ്ങളുടെ അമ്മയുടെ മനസ്സ് ഇനിയും കൈവിട്ടു പോവാൻ ഞാനൊരു കാരണമാവില്ല. എന്റെ നിഴല് പോലും നിങ്ങളുടെ ജീവിതത്തിൽ വരില്ല. വല്ലാത്ത വാശിയോടെ പറയുമ്പോൾ ആ മുഖത്തെ ഭാവം എന്നെ ഇല്ലാതാക്കി തുടങ്ങിയിരുന്നു. അനു, തന്റെ ഡ്രസ്സുകള്. എനിക്കതൊന്നും വേണ്ട. നിങ്ങൾ കളയോ ഓർഫനേജ് കൊണ്ടു കൊടുക്കുകയോ എന്ത് വേണേം ചെയ്യാം. തിരിഞ്ഞു നടക്കുമ്പോൾ മനസ്സ് അലറിക്കരയുമായിരുന്നു. വണ്ടിയുടെ ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന അമലാമ്മ ആദ്യം സന്തോഷത്തോടെയും എന്റെ മുഖം കണ്ടപ്പോ ഭീതിയോടെയും എന്നെ ഒന്ന് നോക്കി. എനിക്കൊന്ന് കിടക്കണം അത്രമാത്രം പറഞ്ഞ് ഡോമെട്രിയിലേക്ക് കയറി വാതിലടയ്ക്കുമ്പോഴും ഞാൻ പൊട്ടിക്കരഞ്ഞു തുടങ്ങിയിരുന്നു. സാരി വലിച്ചു പറിച്ചെറിഞ്ഞ് കയ്യിൽ കിട്ടിയ ഒരു പഴയ സൽവാറിട്ട് കട്ടിലേക്ക് വീഴുമ്പോൾ ഇത്രയും കാലം മനസ്സിൽ വരച്ചു കൂട്ടിയ ചായങ്ങൾ ഞാൻ മായ്ച്ചു കളയാൻ തുടങ്ങിയിരുന്നു.
അനില, നീ അനാഥയാണ്, അത് അങ്ങനെ തന്നെ മതി. ഞാൻ സ്വയം പറഞ്ഞു കരയുമ്പോഴും മനസ്സിൽ കിരൺ സാറിന്റെ മുഖം തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ തിരിച്ചു പോന്നത്. നിങ്ങളെ എനിക്ക് എന്നേക്കാൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കളിക്കുന്ന നാടകത്തില് എനിക്ക് കെട്ടിയാടാൻ ഒരു വേഷം വേണ്ട. മനസ്സിൽ കിരൺ സാറിന്റെ പുഞ്ചിരി നിറഞ്ഞു നിന്നു. എത്ര മായ്ച്ചു കളഞ്ഞിട്ടും കൂടുതൽ തെളിച്ചത്തോടെയും വാത്സല്യത്തോടെയും നോക്കുന്ന ആ കണ്ണുകൾ. മനസ്സ് നോവുന്നത് കണ്ടില്ലെന്ന് നടിച്ചു. ഇല്ല, അയാളെ എനിക്കിഷ്ടമല്ല. എനിക്ക് ആരും വേണ്ട, ആരും. കരഞ്ഞ് കരഞ്ഞ് തല പൊട്ടിപ്പോകുന്ന വേദന. വേഗം എഴുന്നേറ്റ് ബാഗിൽ തപ്പി രണ്ട് പെനഡോൾ കയ്യിലെടുത്തു. ഇടയ്ക്ക് എന്തെങ്കിലും ആലോചിച്ച് മനസ്സ് വിഷമിക്കുമ്പോൾ വരുന്ന തലവേദന സഹിക്കാൻ പറ്റാതാവുമ്പോൾ കഴിക്കാൻ വാങ്ങിയിട്ടിരിക്കുന്നതാണ്. ഗുളിക കഴിച്ച എല്ലാം മറന്ന് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നി. രണ്ടും ഒന്നിച്ച് കഴിച്ച് കണ്ണടച്ച് കിടന്നു. കഴുത്തിൽ കിടന്ന മാലയുടെ ലോക്കറ്റ് എടുത്തൊന്ന് നോക്കി. കിരൺ, അനില എന്ന് ഹാർട്ട് ഷേപ്പിൽ എഴുതി ചേർക്കാൻ പറ്റുന്നത് പോലെ എളുപ്പമല്ല ഹൃദയത്തിൽ ചേർത്ത് വെക്കാൻ. ഉറങ്ങിയെഴുന്നേക്കുമ്പോൾ പഴയ അനില ആവണം. ബന്ധങ്ങളും സ്വന്തങ്ങളും ഒന്നുമില്ലാത്ത ആരുമില്ലാത്ത അനില. തിരിച്ച് കാറോടിക്കുമ്പോൾ കിരൺ തളർന്നിരുന്നു. അനു വല്ലാതെ വിഷമിച്ചാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്. അവള് തിരിച്ചു വരും. എന്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ അനുവിന് കഴിയില്ല. അമ്മയോട് എന്തു പറയും? കാറ് നിർത്തിയിറങ്ങി നേരെ റൂമിലോട്ട് പോയി. അമ്മ അന്വേഷിച്ചു വരില്ലേന്ന് ആഗ്രഹിച്ചു. എന്തു പറയണമെന്ന് ഒരറിവുമില്ലായിരുന്നു. അനുവെല്ലാം കേൾക്കുമ്പോൾ ഇങ്ങനെ പ്രതികരിക്കുമെന്ന് വിചാരിച്ചില്ല. ഒരിക്കലും വിട്ടുകളയില്ലെന്ന് അച്ഛന് വാക്കു കൊടുത്തതാണ്. കൂടെ എന്റെ മനസ്സിനും. എല്ലാം ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കാൻ സമ്മതിക്കില്ല. തിരിച്ചു കൊണ്ടുവരണം. അനുവിന്റെ സാമീപ്യം ആ മുറിയിൽ തങ്ങി നിൽക്കുന്നത് പോലെ. ഒരു ദിവസം കൊണ്ട് ഈ മുറി അവളുടേത് കൂടിയായി മാറിയിരുന്നു. ഹാങ്ങിങ് ചെയറിൽ കണ്ണടച്ച് ഉറക്കം നടിച്ച് കിടന്നതും ഉറങ്ങിക്കഴിഞ്ഞപ്പെടുത്ത് കിടത്തിയതും എല്ലാം എന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഇനിയും അനുവിനെ അനാഥാക്കാൻ ഞാൻ സമ്മതിക്കില്ല. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോ മനസ്സിലായി അമ്മയാണെന്ന്. കിച്ചു, അനുമോളെവിടെ? വന്നിട്ട് രണ്ടാളെയും കണ്ടില്ലല്ലോ. അനു ഓർഫനേജിലേക്ക് പോയി. വൈകുന്നേരം വരില്ലേ? അമ്മ എന്തു പറഞ്ഞു? ഇഷ്ടമായ മോളെ അമ്മയ്ക്ക്? ഇഷ്ടമായി. അച്ചമ്മ കണ്ടപ്പോ തന്നെ പറഞ്ഞു അവളെ കാണാൻ അമ്മയെ പോലെ ഇരിക്കുന്നുവെന്ന്. അനു അത് കേട്ടതുകൊണ്ടാ പോയത്. ഇനി ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് പറഞ്ഞു. രണ്ടും കൽപ്പിച്ച് അത് പറയുമ്പോ സ്വരം ഇടറാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ഞാൻ.
അമ്മ ഒന്നും പറയാതെ മുറിക്ക് പുറത്തോട്ട് പോകുന്നത് കണ്ടു. അപ്പോ സംശയം ശരിയാണ്, അനു സ്വന്തം മകളാണെന്ന് അമ്മയ്ക്ക് അറിയാം. കല്യാണക്കാര്യം പറഞ്ഞപ്പോൾ മുതൽ അമ്മ നല്ല ഹാപ്പിയായിരുന്നു. അനുവിനു വേണ്ടി എല്ലാം വാങ്ങാനും പ്ലാൻ ചെയ്യുവാനും അമ്മയാണ് മുമ്പിൽ നിന്നത്. അത്ര ഹാപ്പിയായി അമ്മയെ ഒരിക്കലും ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് നോക്കിയപ്പോൾ അമല സിസ്റ്ററാണ്. ഫോണെടുത്ത് ചെവിയോട് ചേർക്കുമ്പോൾ വല്ലാത്തൊരു ഭയം മനസ്സിൽ കുമിഞ്ഞു കൂടിയിരുന്നു. മോനെ, അനില വന്നപ്പോൾ മുതൽ മുറിയിൽ കയറി കതകടച്ചതാണ്, വിളിച്ചിട്ട് തുറക്കുന്നില്ല, അമല സിസ്റ്റർ കരയുന്നതിനിടയ്ക്ക് പറഞ്ഞു. ഞാനിപ്പോ വരാം. കാറിന്റെ കീഴെടുത്തോടുമ്പോ അനുവിന്റെ സങ്കടം നിറഞ്ഞ മുഖമായിരുന്നു മനസ്സിൽ. ഞാനിപ്പോ വരാം. കാറിന്റെ കീഴെടുത്തോടുമ്പോ അനുവിന്റെ സങ്കടം നിറഞ്ഞ മുഖമായിരുന്നു മനസ്സിൽ. കിച്ചു, എന്തു പറ്റി? ഞാൻ വെപ്രാളത്തോട് ഓടുന്നത് കണ്ടാവണം അമ്മ മുറിയിൽ നിന്നും ഇറങ്ങി വന്ന് ചോദിച്ചത്. ഒന്നുമില്ല, ഞാനിപ്പോ വരാം, മുഖത്തേക്ക് നോക്കാതെയാണ് പറഞ്ഞത്. ഒന്നും മനഃപൂർവ്വം ചെയ്തതല്ലെന്ന് അറിയാമായിരുന്നിട്ടും മനസ്സിൽ അമ്മയുടെ ദേഷ്യം തോന്നിയിരുന്നു. മാക്സിമം സ്പീഡിൽ വണ്ടി ഓടിച്ചിട്ടും സ്പീഡ് കുറവാണെന്ന് തോന്നി. ഓർഫണിൽ ചെന്ന് വണ്ടി നിർത്തി അകത്തേക്ക് കയറുമ്പോൾ കണ്ടു കുട്ടികൾ കരഞ്ഞുകൊണ്ട് മുറിയുടെ വാതിൽ തട്ടി വിളിക്കുന്നത്. അമല സിസ്റ്റർ തളർന്നിരിക്കുന്നുണ്ടായിരുന്നു. മോനെ, ഞങ്ങളെത്ര വിളിച്ചിട്ടും അനില വാതിൽ തുറക്കുന്നില്ല. ജനലും അകത്ത് നിന്ന് അടച്ച് കർട്ടൻ ഇട്ടിരിക്കുക. പേടിയാവുന്നു. അനു ഉറങ്ങിപ്പോയതാവും പറയുമ്പോ എന്നിലും ഭയം ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. കുറച്ചു നേരത്തെ പരിശ്രമം കൊണ്ട് വാതിൽ പൊളിച്ച് അകത്തേക്ക് കയറിയപ്പോ കണ്ടു അനു കട്ടിലില് കമിഴ്ന്ന് കിടക്കുന്നത്. അനു മോളെ! ഞാൻ അടുത്തേക്ക് ചെന്ന് നെറ്റിൽ കരങ്ങൾ വെച്ചു. എന്റെ കയ്യിലേക്ക് തണുപ്പ് അരിച്ചു കയറി. എടുത്ത് തിരിച്ചു കിടത്തുമ്പോ കണ്ടു മാലയുടെ ലോക്കറ്റിൽ തിരികെ പിടിച്ചിരിക്കുന്നത്. കോരിയെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടുമ്പോൾ പുറകിൽ കൂട്ടക്കരച്ചിൽ മാത്രമേ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.